മുടി സ്ട്രെയിറ്റ് ചെയ്ത് നിങ്ങളുടെ കാഴ്ചയും നിങ്ങളുടെ ആരോഗ്യവും നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എത്ര പേര് ഈ വീഡിയോ കാണും എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം നമ്മുടെ പഠനങ്ങളിലൊക്കെ പറയുന്നുണ്ട്, മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് മുടിക്ക് ചെയ്യുന്ന പല ട്രീറ്റ്മെൻറ്റുകൾ കൊണ്ടും പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇപ്പം പലരും അത് കേൾക്കണമെന്നില്ല, ഓ അവരൊക്കെ ചുമ്മാ ആണ് പറയുന്നത് എന്ന് ചിന്തിക്കാറുണ്ട്. ഒരിക്കലുമില്ല. പലർക്കും ഈ ഒരു രീതിയിൽ കാഴ്ച ശക്തി കുറയുകയും കാഴ്ച ഇല്ലാതാവുകയും കൂടാതെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ വരികയും മരണപ്പെടുകയും വരെ ചെയ്തിട്ടുണ്ട്. അപ്പം എന്നിട്ടും പിന്നെ സലൂണിലൊക്കെ ക്രീം വെച്ചേക്കുന്നത് എന്താണ് എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഇപ്പം സ്മോക്കിംഗ് ചെയ്യരുത്, അത് ആരോഗ്യത്തിന് ദോഷമാണെന്ന് പറഞ്ഞിട്ടും പിന്നെ സ്മോക്കിങ്ങിൻ്റെ സംഭവങ്ങൾ ഗവൺമെൻറ്റും മറ്റുള്ള കമ്പനികളൊക്കെ അത് പ്രൊമോട്ട് ചെയ്ത് അത് കച്ചവടം ചെയ്യുന്നില്ലയോ, മദ്യമായാലും അങ്ങനെ പല കാര്യങ്ങളാണെങ്കിലും. പക്ഷേ അതൊരു ബിസിനസ്സിൻ്റെ ഭാഗമാണ്, അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, അവർക്ക് കിട്ടേണ്ട പൈസ കയ്യിൽ കിട്ടിയാൽ മാത്രം മതി. പക്ഷെ നമ്മുടെ ആരോഗ്യം നമ്മുടെ ശരീരമൊക്കെ നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ചതിക്കുഴികൾ ചെന്ന് വീണ് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഹെയറിനെയും സൗന്ദര്യത്തെയൊക്കെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ നാച്ചുറൽ കാര്യങ്ങൾ ചെയ്യുക. അതല്ലാതെ കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ഹെയറും സ്കിന്നും ഒക്കെ നശിപ്പിക്കാതിരിക്കുക. ഈ മുടി സ്ട്രേറ്റ് ചെയ്തതിന് ശേഷം കാഴ്ചശക്തിയെ നഷ്ടപ്പെടുകയും പിന്നെ കിഡ്നിക്കും ലിവറിനും ഒക്കെ പല രീതിയിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരികയും അത് ഡാമേജ് ആകുന്ന വരെ സാഹചര്യം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഇപ്പം ഈ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കത്തില്ലായിരിക്കും. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കാം, അതല്ലെങ്കിൽ പല ഡോക്ടേഴ്സും പറഞ്ഞ പല കാര്യങ്ങളും ഉണ്ട്, അത് നിങ്ങൾ കേട്ട് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇനി നിങ്ങൾ ഒരിക്കലും മുടി വേണ്ടിയോ സ്ട്രേറ്റിംഗ് ഒന്നും ചെയ്യാതെ നാച്ചുറലായിട്ട് നമ്മുടെ കഞ്ഞിവെള്ളവും റൈസ് ഉണ്ടല്ലോ, പേസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് അത് വെച്ചിട്ട് വേണമെങ്കിലും മുടിയിൽ ചെയ്യാം. പിന്നെ എവറി ഡേ നിങ്ങളിപ്പം പെർമനൻ്റ് ആയിട്ടൊക്കെ ചെയ്യുന്ന ക്രീമിനകത്തൊക്കെ പല രീതിയിലും പല കെമിക്കൽസുകളും ഉണ്ട്, അതും നമ്മുടെ മുടിക്ക് ദോഷമുണ്ടാക്കുന്നതാണ്. പിന്നെ ഈ നിങ്ങൾക്ക് ഇപ്പോൾ 1-2 ദിവസത്തേക്കൊക്കെ സ്ട്രേറ്റ് ചെയ്ത് നിർത്തണം മുടി, ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ കഞ്ഞിവെള്ളവും അരി അരച്ചതിൻ്റെ വെച്ചിട്ടും ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ, ഞാനൊരു പ്രൊഫഷണൽ ബ്യൂട്ടീഷ്യനാണ്, അപ്പോൾ അതിൻ്റെതായ രീതി ഞാൻ ചെയ്തു തരാം. ഇപ്പം നമ്മുടെ പല രീതിയിലും നമുക്ക് നാച്ചുറൽ കാര്യങ്ങൾ ചെയ്യാം. അത് റൂട്ടിൽ പറ്റാതെ മുടിയുടെ പുറമെ മാത്രമായി ചെയ്താൽ മതി. ഇതൊക്കെ നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ മാറ്റം കിട്ടും, നല്ല രീതിയിൽ മുടി സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും, മുടിയുടെ വളർച്ചയും കൂട്ടും. പിന്നെ എപ്പോഴും നമ്മൾ ഹീറ്റ് ചെയ്ത്, അതായത് സ്ട്രെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹീറ്റ് ചെയ്യുവാണ്, അത് നമ്മുടെ ആരോഗ്യത്തിന് ദോഷമാണ്. നിങ്ങൾ മുടി സ്ട്രെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫേസ് നോക്ക്, നല്ല വീർത്തിരിക്കും. കാരണം അത്രയ്ക്ക് ഹീറ്റും കെമിക്കലും ചെന്നിട്ടാണ് അതുണ്ടാവുന്നത്. അതൊരു റിയാക്ഷനാണ് കാണുന്നത്. ഒരിക്കലും നിങ്ങൾ ഇങ്ങനൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. പിന്നെ എത്ര പേര് കാര്യം കേൾക്കണമെന്നില്ല. ഞാനും പണ്ട് പഠിക്കുന്ന സമയത്ത് പലരും ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം അതിൻ്റെ ദോഷങ്ങൾ. ഇപ്പം ഞങ്ങൾ സ്വന്തമായി അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും. അപ്പം ഞങ്ങൾ ചെയ്യുന്ന സ്ട്രൈറ്റനിങ് ക്രീമിനകത്ത് ചെയ്യുമ്പോൾ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ അവർക്ക് കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ റിയാക്ഷൻ കൊണ്ട് തുമ്മൽ, ആ ഒരു ക്രീമിന്റെ സ്മെല്ല് ഉപയോഗിച്ചവർക്ക് അറിയാമായിരിക്കുമല്ലോ, അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ജോലിയാണ്, നമ്മുടെ തൊഴിലാണ്, അപ്പോൾ അതുകൊണ്ട് ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും ഈ ഒരു സ്ട്രേറ്റനിങ് ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും സ്കിന്നിന്റെ ആയാലും ഒന്നും ചെയ്യാതിരിക്കുക. നാച്ചുറൽ കാര്യങ്ങൾ ചെയ്യുക. അത് നമുക്ക് പതിയായാലും റിസൾട്ട് കിട്ടിയാലും ലൈഫിൽ നിന്ന് നമുക്കൊരു പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. സ്ട്രേറ്റ് ചെയ്യാൻ നാച്ചുറലായിട്ട് എന്തെങ്കിലും കാര്യം അറിയണമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറ, ഞാനത് വീഡിയോ ആയിട്ട് ചെയ്തു തരാം. എന്തായാലും നമുക്ക് പുതിയ വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.